അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. രാവിലെ തന്നെ ഒരു കുട്ടിയുടെ സങ്കടം കേൾക്കാൻ വേണ്ടി കഴിഞ്ഞു. കേട്ടപ്പോൾ വല്ലാത്ത വേദന തോന്നി. സംഭവം അവൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്, അവൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിലും അവനോടൊരിക്കലും ഇങ്ങനെയൊന്നും പെരുമാറാൻ പാടില്ലായിരുന്നു. അല്ലേലും പാവപ്പെട്ടവരെ സഹായിക്കുക, വിശക്കുന്നവർക്ക് ഭക്ഷണം നൽകുക, രോഗികളെ സഹായിക്കുക, ഈ വിഷയത്തിലൊക്കെ നമ്മുടെ നാട്ടിലെ മുസ്ലിമീങ്ങൾക്കുള്ള താല്പര്യം, അല്ലെങ്കിൽ പൊതുവെ മുസ്ലിമീങ്ങൾക്കുള്ള താല്പര്യം മറ്റു മതസ്ഥർക്കിടയിൽ പലപ്പോഴും കാണാൻ കഴിയാറില്ല. മറ്റു മതത്തിലെ എല്ലാവരും അങ്ങനെയാണ് എന്നല്ല, പക്ഷെ പൊതുവെ പലയിടത്തും നമുക്ക് അത്തരം അനുഭവങ്ങൾ ഉണ്ടാവാറില്ല. ഈ കുട്ടി കഴിഞ്ഞ ദിവസം ഇദ്ദേഹം ഈ കുട്ടിയും ഈ കുട്ടിയുടെ ഒരു സുഹൃത്തും കൂടി കഴിഞ്ഞ ദിവസം ഒരു സ്ഥലത്തേക്ക് പോയതാണ്. ഉച്ച സമയത്തായിരുന്നു, നല്ല വിശക്ക് വിശപ്പുണ്ടായിരുന്നു. രണ്ടുപേരുടെ കയ്യിലും ഭക്ഷണം കഴിക്കാൻ, ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കാനുള്ള ക്യാഷൊന്നും ഉണ്ടായിരുന്നില്ല. ആ സമയത്താണ് ഒരാൾ ഇവരോട് പറയുന്നത്, വിശക്കുന്നുണ്ടെങ്കിൽ നിങ്ങളിതാ ഈ ഹാളിൽ പോയി, അവിടെ ഒരു കല്യാണം നടക്കുന്നുണ്ട്, അവിടെ പോയി ഭക്ഷണം കഴിച്ചോളൂ. നിങ്ങൾ രണ്ട് കുട്ടികൾ അവിടെ ചെന്ന് ഭക്ഷണം കഴിച്ചു എന്നുള്ളത് കൊണ്ട് അവർക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല, പരാതിയൊന്നും ഉണ്ടാവില്ല, അവർക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ. കാരണം ഒരു നല്ല കാര്യം നടക്കുകയാണല്ലോ. ഒരു നല്ല കാര്യം നടക്കുന്ന സമയത്ത് രണ്ട് വിശക്കുന്ന കുട്ടികൾക്ക് ഭക്ഷണം നൽകുന്നതിൽ അവർക്ക് സന്തോഷമല്ലേ ഉണ്ടാവുകയുള്ളൂ. പിന്നെ നിങ്ങൾ കുട്ടികളല്ലേ, നിങ്ങളിപ്പോൾ കഴിക്കുന്നതിന് എന്തായാലും ഒരു ലിമിറ്റ് ഉണ്ടാവുമല്ലോ, അവിടെ ചെന്ന് കഴിച്ചോളൂ എന്ന് പറഞ്ഞത്രേ. അപ്പോൾ ഈ രണ്ട് കുട്ടികളും ആ ഒരു ഹാളിലേക്ക് കയറി ചെന്നു. ഉച്ച സമയത്താണ്, നല്ല വിശക്കുന്നുണ്ട്. രണ്ടുപേരും അങ്ങനെ ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി അവിടെ ചെന്നിരുന്ന സമയത്ത് ആ കുട്ടികളോട് വളരെ മോശമായിട്ട് അവിടെയുള്ള ഒരാൾ പെരുമാറി. നിങ്ങൾ എവിടെയുള്ളവരാണ് എന്ന് ചോദിച്ചു, നിങ്ങൾ ആരാണ് കല്യാണത്തിന് ക്ഷണിച്ചത് എന്ന് ആ കുട്ടികളോട് ചോദിച്ചു. ഭയങ്കര മോശമായ ഭാഷകൾ ആ കുട്ടികളുടെ മേലിൽ അവരുപയോഗിച്ചു. നിൻ്റെ വാപ്പാൻ്റെ കല്യാണമാണോടാ ഇവിടെ വന്ന് വിളിക്കാത്ത കല്യാണത്തിന് വന്ന് ഭക്ഷണം കഴിക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ആ കുട്ടികളെ ഭക്ഷണത്തിൻ്റെ മുമ്പിൽ നിന്ന് ഇറക്കി വിട്ടു എന്ന് ആ കുട്ടി, പന്ത്രണ്ട് വയസ്സായ കുട്ടിയാണ്, കുട്ടി കളവ് പറയാനുള്ള സാധ്യത വളരെ കുറവാണല്ലോ. കാരണം ഈ ഒരു വിഷയത്തിലൊക്കെ കുട്ടികൾ സാധാരണ കളവ് പറയാറില്ല. സാധാരണ കുട്ടികൾ വളരെ അഭിമാനത്തോടു കൂടിയാണ് വിളിക്കാത്ത കല്യാണത്തിന് പോയി ഭക്ഷണം കഴിച്ചു എന്നൊക്കെ പറയാം. പക്ഷേ ഈ കുട്ടി വളരെയേറെ സങ്കടത്തോടുകൂടെ എന്നെ അവിടെ നിന്ന് ഇറക്കി വിട്ടു. ഇറക്കി വിട്ടു എന്നല്ല, കുറേ ചീത്ത പറഞ്ഞു, എൻ്റെ ഉമ്മാനെയും ഉപ്പാനെയൊക്കെ കുറേ ചീത്ത പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കുട്ടി വളരെയേറെ സങ്കടത്തോടു കൂടെ പറയുകയുണ്ടായി. ഒരു ക്രിസ്ത്യൻ കുടുംബത്തിൽപ്പെട്ട ഒരാളുടെ കല്യാണമായിരുന്നത്രേ. എല്ലാ ക്രിസ്ത്യാനികളും ഇങ്ങനെയാണ് എന്നൊന്നുമല്ല കേട്ടോ. പക്ഷേ പൊതുവെ പലപ്പോഴും നമ്മൾ പലപ്പോഴും പല ആളുകളുടെയും വീട്ടിലേക്ക് പോവാറുണ്ട്. അടുത്തിടെ ഒരു ഹൈന്ദവ സുഹൃത്തിൻ്റെ വീട്ടിൽ ചെന്നിരുന്നു. ഒരു അരമണിക്കൂറോളം സംസാരിച്ചിരുന്നു. ഒരു ഗ്ലാസ് വെള്ളം കിട്ടിയാൽ കൊള്ളാമെന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു ഗ്ലാസ് വെള്ളം തരാനോ അല്ലെങ്കിൽ വെള്ളം വേണോ എന്ന് ചോദിക്കാനൊന്നും അവർക്ക് തോന്നിയില്ല. നമ്മുടെ വീട്ടിലൊക്കെ ഒരാൾ കയറി വന്നാൽ നമ്മൾ ഏത് മതത്തിൽപ്പെട്ട ആളുകളായാലും ആരായാലും നമ്മളവർക്കൊരു ഗ്ലാസ് വെള്ളം കൊടുക്കാതെ ഒരു ചായ കൊടുക്കാതെ നമ്മളെന്തായാലും പറഞ്ഞയക്കില്ലല്ലോ. അതുപോലെ തന്നെ ഇപ്പോൾ അടുത്ത് ഒരു പള്ളിയിലച്ഛൻ്റെ അടുക്കിലേക്ക് പോയിരുന്നു.
അദ്ദേഹം താമസിക്കുന്ന അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കാണ് പോയത്. ഒരു മണിക്കൂറോളം അദ്ദേഹവുമായി സംസാരിച്ചു. ചില വിഷയങ്ങളൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്തിരുന്നു. ഒരു മണിക്കൂറോളം അത്രയും സമയം അദ്ദേഹത്തോട് സംസാരിച്ചിട്ടും അദ്ദേഹം ഒരു ഗ്ലാസ് വെള്ളം നമുക്ക് തരുക അല്ലെങ്കിൽ വേണമോ എന്ന് ചോദിക്കുക പോലും ചെയ്തില്ല. എന്തുകൊണ്ടാണെന്നറിയില്ല, ചിലപ്പോൾ എല്ലാവരും അങ്ങനെയാണ് എന്നൊന്നുമല്ല കേട്ടോ. പക്ഷെ നമ്മുടെയൊക്കെ അടുക്കലേക്ക് ഒരാൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഏത് മതസ്ഥനായാലും, അതല്ല നമ്മുടെ വീട്ടിലേക്കൊരു ഒരു ജീവി വന്നാൽ തന്നെ, നമ്മളൊരു പൂച്ച കടന്നു വന്നാൽ തന്നെ നമ്മൾ ഭക്ഷണം കൊടുക്കാതെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് കൊടുക്കാതെ ഇട്ട് കൊടുക്കാതെ നമ്മൾ വിടില്ലല്ലോ. അപ്പോൾ ഈ കുട്ടിയുടെ ഈ ഒരു അനുഭവം കേട്ടപ്പോൾ വല്ലാത്ത വേദന തോന്നി. വിശപ്പ് എന്ന് പറയുന്ന വികാരത്തിന് മുന്നിൽ പലപ്പോഴും മനുഷ്യൻ പരാജയപ്പെട്ടു പോകുന്ന പരാജയപ്പെട്ടു പോകുന്ന സാഹചര്യമാണല്ലോ. വിശപ്പിന് മുന്നിൽ പലരും പരാജയപ്പെട്ടു പോകും. വിശപ്പാണ് പലപ്പോഴും പല ആളുകളെ കൊണ്ടും പല തെറ്റും ചെയ്യിക്കുന്നത്. അതുകൊണ്ടാണ് വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കൽ വളരെ വലിയ പുണ്യമുള്ള കാര്യമായി ഇസ്ലാം പഠിപ്പിക്കുകയും ചെയ്യുന്നത്. നമുക്കൊക്കെ വിശക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഭക്ഷണം കൊടുക്കാൻ വളരെ താല്പര്യമാണ്. വിശക്കുന്നുണ്ട് എന്ന് ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ നമ്മൾ കഴിച്ചില്ലെങ്കിൽ അയാൾക്ക് കൊടുക്കാനാണ് പൊതുവെ നമുക്കൊക്കെ താല്പര്യം. പക്ഷെ ഈ ഒരു വാർത്ത കേട്ടപ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടം തോന്നി. ഒരു കുട്ടിയോട്, ഒരു പന്ത്രണ്ട് വയസ്സുള്ള ഒരു കുട്ടിയോട്, കുട്ടി വിശന്നിട്ട് ഭക്ഷണം കഴിക്കാൻ കയറി ചെന്നതാണ്. ഇനി വിശന്നിട്ടല്ലെങ്കിലും ഒരു കുട്ടിയല്ലേ, ഒരു പന്ത്രണ്ട് വയസ്സുള്ളൊരു കുട്ടി കഴിച്ച് പോയിക്കോട്ടെ എന്നല്ലേ പൊതുവെ നമ്മളൊക്കെ ചിന്തിക്കുക. പക്ഷെ ആ കുട്ടിയോട് അത്തരത്തിൽ ഇടപെട്ടത് വളരെ മോശമായിപ്പോയി. അള്ളാഹു ഏതായാലും എല്ലാവർക്കും നല്ലതിന് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.